Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ വളരെ എളുപ്പത്തിലൊരു മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു 4 മുട്ട പുഴുങ്ങിയെടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ 2 സവാള, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, അപ്പോൾ ഇതെല്ലാം എടുത്തിട്ടുണ്ട്. 2 തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ 4 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് 2 സ്പൂണാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, അതിട്ട് കൊടുത്തു. സവാള നമ്മൾ നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് പച്ചമുളക് എരിവിനനുസരിച്ച് കൂട്ടും കുറയ്ക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ പച്ചമുളക് ഞാൻ കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇനി കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണേ. നമ്മളിതിൽ തേങ്ങാപ്പാലൊന്നും ചേർക്കാതെ നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതൊന്ന് വഴന്ന് വരണം കേട്ടോ. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയൊരു മുട്ട മസാലയാണ്. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ആയി വരട്ടെ, ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. ഇതായി വരുമ്പോഴേക്കും ഞാനിവിടെ കുറച്ച് കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്. ഇത് മാർക്കറ്റിൽ ഇങ്ങനത്തെ കാഷ്യൂനട്ട് വാങ്ങിക്കാൻ കിട്ടും. അതല്ല മുഴുവൻ കാഷ്യൂനട്ട് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 10 എണ്ണം എടുക്കാം കേട്ടോ. മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൂടുതൽ മസാലകളൊന്നും അതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് പെരുംജീരകമാണ് കേട്ടോ, ഒരു സ്പൂൺ മുതൽ 3/4 സ്പൂൺ വരെ ആവാം. അപ്പോൾ അതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിനെ അരച്ചെടുക്കണം. ഇതിൽ ഒട്ടും തന്നെ തരിയില്ലാതെ നമ്മളിതിനെ അരച്ചെടുക്കണം കേട്ടോ. ഞാനിവിടെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. വെള്ളം നോക്കി ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് ലൂസായാൽ വിചാരിച്ച പോലെ അരഞ്ഞു കിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് അരഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ നേരത്തെ നമ്മൾ അടച്ചു വെച്ചിട്ടുള്ള സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇത് ഇടയിലിടയിലൊക്കെ ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. സവാളയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾക്ക് മീഡിയം ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലിട്ട് മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാനിവിടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഏതാണ്ടൊരു അര സ്പൂണോളം വരെ ഇട്ട് കൊടുക്കാം. 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മല്ലിപ്പൊടിയാണ് ഇനി ചേർത്ത് കൊടുക്കേണ്ടത്. മല്ലിപ്പൊടി ഞാനിവിടെ 1 സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, അപ്പോൾ നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 1 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ മുളക് പൊടിയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഉപ്പ് അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം.
എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഈ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നാലാണ് നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. ആ മുളക് പൊടിയുടെ ഒക്കെ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളിയാണ്. ഞാൻ 2 തക്കാളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നീളത്തിൽ തന്നെയാണ് അരിഞ്ഞു വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തക്കാളി ഇട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലാക്കണം. വീണ്ടും നമ്മൾ പൊടി ഇട്ട് കൊടുക്കുമ്പോഴാണ് ലോ ഫ്ലെയിമിലാക്കി വെക്കേണ്ടത്. അപ്പോൾ തക്കാളി ഒന്ന് വഴന്ന് വരുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ച് വെക്കാം. തക്കാളിയും കൂടെ ഒന്ന് നന്നായിട്ട് വെന്ത് വന്നാൽ മാത്രമാണ് ഇങ്ങനെ ഉടഞ്ഞിരിക്കുകയുള്ളൂ. ഗ്രേവി നല്ല തിക്കായിട്ട് കിട്ടാനും കൂടെ ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് അത്രേ വേണ്ടുള്ളൂ. അതാ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നേരത്തെ അടച്ച് വെച്ചതിന് ശേഷം ഞാനിതുപോലെ തന്നെ ഇടയിൽ ഒരു തവണ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ലൊരു ഗ്രേവി ഉണ്ടാക്കാനുള്ള പാകമായിട്ടുണ്ട് ഇത് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കാഷ്യൂനട്ട് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. കാഷ്യൂനട്ട് അരച്ചെടുത്തതാണ്. അപ്പോൾ തേങ്ങയൊന്നും ഇല്ലെങ്കിലും തേങ്ങാപ്പാലൊന്നും ഇല്ലെങ്കിലും നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ 1 കപ്പ് വെള്ളം ഈ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ചുഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കെപ്പോഴും ഒഴിച്ച് കറിയാണ് വേണ്ടത്. ഇത് ചപ്പാത്തിക്കാണെങ്കിലും ചോറിനാണെങ്കിലും അതുപോലെ തന്നെ അപ്പത്തിനാണെങ്കിലും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എത്ര നമുക്ക് ഗ്രേവി വേണോ അത്രയും നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നമ്മൾ കാഷ്യൂനട്ട് അരച്ച് ചേർക്കുമ്പോൾ ഇത് തിളയ്ക്കും തോറും ഇതിൻ്റെ തിക്നെസ് കൂടി വരും. അപ്പോൾ കുറച്ച് അധികം നമ്മളിപ്പോൾ 1 കപ്പ് വെള്ളമൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു 1.5 കപ്പിലേക്ക് വെച്ച് കൊടുക്കണം. എന്നാലാണ് അത് തിളച്ച് വരുമ്പോൾ കുറച്ച് ഗ്രേവി തിക്കായിട്ട് വരികയും ചെയ്യും. 1 കപ്പ് ആ ഒരു കപ്പിലേക്ക് വരുള്ളൂ. 1 കപ്പ് വെള്ളമല്ലേ എടുത്തത്. അപ്പോൾ അതിനാണ് കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തിള വരുന്നവരെ ഇതുപോലെ ഒന്ന് ഇടയിലൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെയാണ് ഞാൻ തേങ്ങ അരയ്ക്കാതെ മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇത് ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റും, അതുപോലെ തന്നെ പത്തിരിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റും. അപ്പോഴേക്കും ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മുട്ട പുഴുങ്ങാൻ വെച്ചില്ലേ, ആ മുട്ട ഇതുപോലെ വരിഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു സൈഡൊന്ന് വരിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് മസാലയൊക്കെ ഒന്ന് കയറാൻ വേണ്ടിയിട്ടാണ് ഒരു സൈഡൊന്ന് വരിഞ്ഞ് കൊടുത്തിട്ടുള്ളത്. 4 മുട്ട പുഴുങ്ങി അതിൻ്റെ തൊലി കളഞ്ഞെടുത്തതാണ്. അത് 4 ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അത്യാവശ്യം തിളയ്ക്കുന്നതിനനുസരിച്ച് തന്നെ ഗ്രേവി ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ. നമ്മൾ കൂടുതൽ മസാലയൊന്നും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. ഉള്ള മസാല തന്നെ മതി കേട്ടോ. അതിൽ പെരിഞ്ജീരകമാണ് നമ്മൾ കൂടുതൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റവ് ഓഫ് ചെയ്യാം.
അപ്പോൾ ഒന്ന് ചൂടാറിയ ശേഷം നമ്മുടെ കറിയുടെ ആ തിക്നെസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ അതാ ഇതുപോലെയാണ് ഇരിക്കുക. ഇനി നമുക്ക് ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ ഇതുപോലെ ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.